ഹായ്, ഹലോ, 3S ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് അച്ഛനും അമ്മേരി ആനിവേഴ്സറിയാണ്. 36-ാമത്തെ വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ ഇതാ നമ്മളെ ആ ആനിവേഴ്സറി വൈകുന്നേരമാണ് കേട്ടോ. ചെറിയൊരു പരിപാടി, നമ്മുടെ വീട്ടിലുള്ളവർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ കേക്കെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇളയമ്മയും ചേട്ടനും ബാക്കി കുട്ടിപ്പട്ടാളങ്ങളെല്ലാം എത്തിയിട്ടുണ്ട്. അച്ഛനൊരു ഷർട്ടിലിട്ട് റെഡിയായി നിൽക്കുന്നുണ്ട്. നമ്മൾ കുട്ടിപ്പട്ടാളം കൂടി എല്ലാം കൂടി കേക്കിന്റെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങ് കേക്ക് കട്ടിങ് അങ്ങ് നടത്തിയേക്കാം. അപ്പോൾ അച്ഛനും അമ്മയും സിയോണിയും പീലിയും കൂടിയിട്ടാണ് കേക്ക് കട്ട് ചെയ്യുന്നത്. നമ്മളെ കുഞ്ഞാവയും കൂടി എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടിയിട്ടങ്ങ് കേക്ക് കട്ട് ചെയ്യുന്നത്. ചെറിയൊരു ഫംഗ്ഷനാണ് കേട്ടോ. നമ്മളെ വീട്ടിലുള്ളവർ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളെ മോളുടെ രണ്ട് ഫ്രണ്ട്സും കൂടിയാണ്. അപ്പോൾ അവരങ്ങ് കേക്കെല്ലാം കട്ട് ചെയ്തു. അമ്മ സിയോണൊക്കെ വായിലിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ അച്ഛന് വായിലിട്ട് കൊടുക്കാൻ നോക്കുന്നുണ്ട്. അച്ഛനിതാ ഓടാൻ നോക്കിയാണ്. അച്ഛന് ആഘോഷങ്ങളൊന്നും വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ്. പിന്നെ നമ്മളെ മക്കളെ നിർബന്ധമെല്ലാം കൊണ്ട് അങ്ങ് അച്ഛൻ സമ്മതിച്ചാണ്. അച്ഛൻ അമ്മ വായിലിട്ട് കൊടുക്കാൻ നോക്കുമ്പോൾ അച്ഛനെന്തോ ചമ്മലെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളെ അമ്മ ഇട്ടിരിക്കുന്ന സെറ്റും ഉണ്ട്. ഞാൻ ഗിഫ്റ്റ് ചെയ്തതാണ്. അച്ഛന് ഷർട്ടിന്റെ പീസ് മേടിച്ചിട്ടുണ്ടായിന്. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ടായിട്ടാ. അച്ഛനപ്പോൾ ഒരു ഷർട്ട് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. ബാക്കി കേക്കെല്ലാം കൂടി നമ്മ അങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതാ ബാക്കി അമ്മ കേക്കെല്ലാം കൂടി കട്ട് ചെയ്ത് നമ്മ എല്ലാവരും കൂടി അങ്ങ് കഴിച്ച്. സൂപ്പർ ടേസ്റ്റാണ് കേക്ക്. ബേക്ക് വേൾഡ് നിന്നാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായേ, പെരുമ്പേന്ന്. ഇതാ ഓരോരുത്തരായിട്ട് എടുത്തിട്ട് അതങ്ങ് ഫിനിഷ് ചെയ്തു. പിന്നെ നമ്മൾ ഫുഡ് എന്ന് പറയുന്നത് പൊറോട്ടയും ചിക്കൻ കറിയാണ്. പൊറോട്ട ഓർഡർ ചെയ്തതാണ്. ചിക്കൻ കറി പിന്നെ അച്ഛന്റെ സ്പെഷ്യലാണ്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇളയമ്മയും അമ്മയെല്ലാം കൂടി ഭക്ഷണമെല്ലാം കഴിച്ചിട്ടിരിക്കുന്ന ഇരിപ്പാണ്. പിന്നെ ലാസ്റ്റ് ട്രിപ്പ് എന്ന് പറയുന്നത് ഞാനും എന്റെ അനിയത്തിമാരും ഏട്ടനും ശരത്തേട്ടനുമാണ്. അപ്പോൾ ശരത്തേട്ടനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമുക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ചെറിയ കുഞ്ഞ് ഫംഗ്ഷനാണ്, നമ്മളെ വീട്ടിലുള്ളവർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു കുഞ്ഞി കുഞ്ഞി നല്ലൊരു അടിപൊളി ഫംഗ്ഷൻ തന്നെയായിരുന്നു. നിങ്ങൾക്ക് വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.